Hi all, welcome to Football Arena. 40-ാമത്തെ വയസ്സിലും ക്രിസ്ത്യാനോ റൊണാൾഡോ തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. സൗദി അറേബ്യൻ ലീഗിൽ ഈ സീസണിൽ 13 ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. 12 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് റൊണാൾഡോ സ്വന്തമാക്കിയിട്ടുള്ളത്. 2026 എന്ന കലണ്ടർ വർഷത്തിലേക്ക് റൊണാൾഡോ പ്രവേശിച്ച് കഴിയുമ്പോൾ ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള 4 റെക്കോർഡുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് 19 ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ അൽ നസർ എന്ന ക്ലബിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായി മാറാൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഒരു നേട്ടമാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ വേട്ടക്കാരനാവാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ 7 ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ 30-ാമത്തെ വയസ്സിന് ശേഷം 500 ഗോളുകൾ പൂർത്തിയാക്കുന്ന താരം എന്ന നേട്ടത്തിലേക്ക് എത്താൻ റൊണാൾഡോക്ക് സാധിക്കും. അതായത് 7 ഗോളുകൾ കൂടിയാണ് ഇനിയിപ്പോൾ 500 എന്ന ആ ഒരു നേട്ടത്തിലേക്ക് റൊണാൾഡോയെ കാത്തിരിക്കുന്നത്. 30 വയസ്സിന് ശേഷം റൊണാൾഡോ ഗോളടിച്ചു കൂട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞായിക്കൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, 40-ാമത്തെ വയസ്സിൽ 40 ഗോളുകൾ പൂർത്തിയാക്കുന്ന താരം എന്ന ഒരു നേട്ടം കൂടി റൊണാൾഡോയെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി 6 ഗോളുകൾ കൂടി അദ്ദേഹം നേടേണ്ടതുണ്ട്. 7 മത്സരങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. ഫെബ്രുവരി 5-ാം തീയതിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് 41 വയസ്സാവുക. അതിനു മുന്നേ ഇനി 7 മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതിൽ നിന്നായി 6 ഗോളുകൾ അദ്ദേഹം നേടിക്കഴിഞ്ഞാൽ 40 ഗോളുകൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ 2 ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ അൽ നസറിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ വിദേശ താരം എന്ന റെക്കോർഡ് കൂടി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിലായി മാറും എന്നുള്ളതാണ്. അങ്ങനെ നിരവധി റെക്കോർഡുകളാണ് ക്രിസ്ത്യാനോയെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ 2026-ൽ അത്ര ഒരു നല്ല തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ അൽ നസറിനോ റൊണാൾഡോക്കോ കഴിഞ്ഞിട്ടില്ല. അതായത് കഴിഞ്ഞ മത്സരത്തിൽ അൽ അഹ്ലിയോട് അവർ പരാജയപ്പെട്ടിരുന്നു. ഇനിയിപ്പോൾ നാളെ നടക്കുന്ന മത്സരത്തിൽ അൽ ഖാദിസിയയാണ് അൽ നസറിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.